എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Logoz Quiz 2026സഭാപ്രസംഗകൻ രണ്ടാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സഭാപ്രസംഗകൻ രണ്ടാം അധ്യായം. ഒന്നാമത്തെ ചോദ്യമാണ്, രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 27, 26, 28, 23. ഉത്തരം 26. രണ്ടാമത്തെ ചോദ്യമാണ്, രണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? 2, 3, 4, 5. ഉത്തരം 3. മൂന്നാമത്തെ ചോദ്യമാണ്, ഒന്നാമത്തെ ശീർഷകം എന്ത്? സർവ്വതും മിഥ്യ, സുഖഭോഗങ്ങൾ മിഥ്യ, മിഥ്യകളിൽ മിഥ്യ, ഭോഷത്വം മിഥ്യ. ഉത്തരം സുഖഭോഗങ്ങൾ മിഥ്യ. നാലാമത്തെ ചോദ്യമാണ്, സഭാപ്രസംഗകൻ ഒന്നാം വാക്യത്തിൽ സഭാപ്രസംഗകൻ ആരോട് തന്നെ പറഞ്ഞു എന്നാണ് പറയുന്നത്? മറ്റുള്ളവരോട്, മാതാപിതാക്കളോട്, എന്നോട് തന്നെ, അയൽവാസികളോട്. ഉത്തരം എന്നോട് തന്നെ. അഞ്ചാമത്തെ ചോദ്യമാണ്, എന്തിൽ ഞാൻ മുഴുകുമെന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മിഥ്യകളിൽ, സുഖഭോഗങ്ങളിൽ, സ്വപ്നങ്ങളിൽ, ആഹ്ലാദങ്ങളിൽ. ഉത്തരം സുഖഭോഗങ്ങളിൽ. ആറാമത്തെ ചോദ്യമാണ്, സുഖഭോഗങ്ങളിൽ മുഴുകി ഞാൻ അതിൻ്റെ എന്തു പരീക്ഷിക്കുമെന്നാണ് പറയുന്നത്? ആഹ്ലാദം, സന്തോഷം, മനസ്സുഖം, ആസ്വാദ്യത. ഉത്തരം ആസ്വാദ്യത. എന്നാൽ ഇതും മിഥ്യ തന്നെയാണ് എന്ന് ഒന്നാം വാക്യത്തിൽ പറയുന്നത് എന്താണ്? മനസ്സുഖം, ആത്മസുഖം, ജഡികസുഖം, സുഖഭോഗങ്ങൾ. ഉത്തരം സുഖഭോഗങ്ങൾ. എന്താണ് ഭ്രാന്ത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? കരച്ചിൽ, ചിരി, വിഷാദം, സുഖം. ഉത്തരം ചിരി. ഒമ്പതാമത്തെ ചോദ്യമാണ്, എന്ത് നിഷ്ഫലമാണെന്ന് ഞാൻ മനസ്സിലാക്കി എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ജീവിത വ്യഗ്രത, സ്വത്ത് സമ്പാദനം, സുഖഭോഗങ്ങൾ, ആഹ്ലാദം. ഉത്തരം സുഖഭോഗങ്ങൾ. പത്താമത്തെ ചോദ്യമാണ്, സുഖഭോഗങ്ങൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി എന്നാണ് പറയുന്നത്? പ്രയോജനകരമാണ്, നിഷ്ഫലമാണ്, ആഹ്ലാദകരമാണ്, സന്തോഷകരമാണ്. ഉത്തരം നിഷ്ഫലമാണെന്ന്.
11-ാമത്തെ ചോദ്യമാണ്, എന്തിൽ നിന്നും മനസ്സിളകാതെ ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കാൻ നോക്കി എന്നാണ് പറയുന്നത്? സമ്പത്തിൽ നിന്ന്, സ്നേഹത്തിൽ നിന്ന്, ജ്ഞാനത്തിൽ നിന്ന്, സുഖങ്ങളിൽ നിന്ന്. ഉത്തരം ജ്ഞാനത്തിൽ നിന്ന്. ജ്ഞാനത്തിൽ നിന്നും മനസ്സിളകാതെ ശരീരത്തെ എന്തുകൊണ്ട് ആഹ്ലാദിപ്പിക്കാൻ നോക്കി എന്നാണ് പറയുന്നത്? സൗന്ദര്യം കൊണ്ട്, സുഖഭോഗങ്ങൾ കൊണ്ട്, അഭിലാഷങ്ങൾ കൊണ്ട്, വീഞ്ഞുകൊണ്ട്. ഉത്തരം വീഞ്ഞുകൊണ്ട്. മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നത് എന്തെന്നും ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ ചെയ്യേണ്ടത് എന്തെന്നും അറിയാൻ എന്തിനെയാണ് ആശ്ലേഷിച്ചത്? സമ്പത്തിനെ, സൗന്ദര്യത്തെ, ഭോഷത്വത്തെ, ജ്ഞാനത്തെ. ഉത്തരം ഭോഷത്വത്തെ. മനുഷ്യൻ്റെ ആയുസ് എങ്ങനെയാണ് എന്നാണ് 2:3 പറയുന്നത്? ദീർഘമേറിയ, ചുരുങ്ങിയ, സ്ഥിരതയുള്ള, നിലനിൽക്കാത്ത. ഉത്തരം ചുരുങ്ങിയ. ഞാൻ എങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്നാണ് 2:4 പറയുന്നത്? ചെറിയ കാര്യങ്ങൾ, നിലനിൽക്കുന്ന കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ, സത്കാര്യങ്ങൾ. ഉത്തരം വലിയ കാര്യങ്ങൾ. 16-ാമത്തെ ചോദ്യമാണ്, ഞാൻ എനിക്ക് വേണ്ടി എന്ത് പണിതു എന്നാണ് സഭാപ്രസംഗകൻ രണ്ടാമതായി പറയുന്നത്? മാളികകൾ, കൊട്ടാരങ്ങൾ, വീടുകൾ, മതിലുകൾ. ഉത്തരം മാളികകൾ. എന്താണ് സഭാപ്രസംഗകൻ 2:4 നട്ടുപിടിപ്പിച്ചു എന്ന് പറയുന്നത്? ഒലിവ് തോട്ടങ്ങൾ, അത്തിവൃക്ഷങ്ങൾ, മുന്തിരിത്തോട്ടങ്ങൾ, ഈന്തപ്പനത്തോട്ടങ്ങൾ. ഉത്തരം മുന്തിരിത്തോട്ടങ്ങൾ. എന്താണ് ഉണ്ടാക്കിയെന്ന് 2:5 സഭാപ്രസംഗകൻ പറയുന്നത്? ഒലിവ് തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും, വാതിലുകളും മതിലുകളും, ഉദ്യാനങ്ങളും ഉപവനങ്ങളും, മുന്തിരിത്തോട്ടങ്ങളും മതിലുകളും. ഉത്തരം ഉദ്യാനങ്ങളും ഉപവനങ്ങളും. 19-ാമത്തെ ചോദ്യമാണ്, ഉദ്യാനത്തിലും ഉപവനത്തിലും എന്താണ് നട്ടുപിടിപ്പിച്ചു എന്ന് പറയുന്നത്? സസ്യലതാദികൾ, ധാന്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഫലവൃക്ഷങ്ങൾ. ഉത്തരം ഫലവൃക്ഷങ്ങൾ. 20-ാമത്തെ ചോദ്യമാണ്, തോട്ടം നനയ്ക്കാൻ എന്താണ് കുഴിച്ചത്? തോടുകൾ, കുളങ്ങൾ, കിണറുകൾ, കുഴികൾ. ഉത്തരം കുളങ്ങൾ. 21-ാമത്തെ ചോദ്യമാണ്, എന്ത് നനയ്ക്കാനാണ് കുളങ്ങൾ കുഴിച്ചത്? വയൽ, കൃഷിയിടം, തോട്ടം, നിലങ്ങൾ. ഉത്തരം തോട്ടം. 22-ാമത്തെ ചോദ്യമാണ്, എൻ്റെ വീട്ടിൽ പിറന്നു എന്ന് സഭാപ്രസംഗകൻ പറയുന്നത് ആരെയാണ്? മക്കൾ, മരുമക്കൾ, അടിമകൾ, ദാസന്മാർ. ഉത്തരം അടിമകൾ.
23-ാമത്തെ ചോദ്യമാണ്, അടിമകൾക്ക് പുറമേ സഭാപ്രസംഗകൻ ആരെയെല്ലാം വിലയ്ക്ക് വാങ്ങി എന്നാണ് പറയുന്നത്? പുത്രിമാരെയും ഭാര്യമാരെയും സഹോദരന്മാരെയും ദാസന്മാരെയും ദാസന്മാരെയും ദാസിമാരെയും. ഉത്തരം ദാസന്മാരെയും ദാസിമാരെയും. 24-ാമത്തെ ചോദ്യമാണ്, ജെറുസലേമിൽ എനിക്ക് മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നതിനേക്കാൾ അധികം എന്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്? കറവപ്പശുക്കൾ, കഴുതകൾ, ആടുമാടുകൾ. ഉത്തരം ആടുമാടുകൾ. എന്തൊക്കെ സ്വന്തമാക്കി എന്നാണ് 2:8 സഭാപ്രസംഗകൻ പറയുന്നത്? മുന്തിരിത്തോട്ടങ്ങൾ, സ്വർണം, വെള്ളി, ധനം, ആടുമാടുകൾ, കൃഷിത്തോട്ടങ്ങൾ, നിലങ്ങൾ. ഉത്തരം സ്വർണം, വെള്ളി, ധനം. എവിടുത്തെ ധനമാണ് സ്വന്തമാക്കി എന്നാണ് പറയുന്നത്? വിളവെടുപ്പിൻ്റെ ധനം, കൊട്ടാരത്തിലെ ധനം, ഭൂമിക്കടിയിലെ ധനം, ഭണ്ഡാരങ്ങളിലെ ധനം. ഉത്തരം ഭണ്ഡാരങ്ങളിലെ ധനം. ആരുടെ ഭണ്ഡാരങ്ങളിലെ ധനമായിരുന്നു സ്വന്തമാക്കിയത്? രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും പ്രഭുക്കന്മാരുടെയും പ്രവിശ്യകളുടെയും നാടുവാഴികളുടെയും പ്രവിശ്യകളുടെയും രാജാക്കന്മാരുടെയും ജ്ഞാനികളുടെയും. ഉത്തരം രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും. എനിക്കുണ്ടായിരുന്നു എന്ന് സഭാപ്രസംഗകൻ 2:8 പറയുന്നത് എന്താണ്? പടയാളികളും തോഴന്മാരും പ്രഭുക്കന്മാരും ജ്ഞാനികളും തോഴന്മാരും തോഴിമാരും ഗായികന്മാരും ഗായികമാരും. ഉത്തരം ഗായികമാരും ഗായികമാരും. മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാം എന്താണ് ഞാൻ സമ്പാദിച്ചു എന്നാണ് 2:8 പറയുന്നത്? സുഖഭോഗങ്ങൾ, സമ്പത്ത്, സൗന്ദര്യം, ഭൂപ്രദേശം. ഉത്തരം സുഖഭോഗങ്ങൾ. ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളേക്കാൾ ഞാൻ ആരായിത്തീർന്നു എന്നാണ് പറയുന്നത്? രാജാവും പ്രഭുവും സമ്പത്തിനുടമ, ഭൂപ്രദേശത്തിനുടമ, ഉന്നതനും മഹാനും. ഉത്തരം ഉന്നതനും മഹാനും. ഞാൻ എന്തിൽ നിന്ന് അകന്നു പോയില്ല എന്നാണ് 2:9 പറയുന്നത്? മഹിമയിൽ നിന്ന്, ജ്ഞാനത്തിൽ നിന്ന്, പ്രതാപത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന്. ഉത്തരം ജ്ഞാനത്തിൽ നിന്ന്. എന്ത് അഭിലഷിച്ചതൊന്നും ഞാൻ നിഷേധിച്ചില്ല എന്നാണ് പറയുന്നത്? ഹൃദയം, മനസ്സ്, നയനങ്ങൾ, ചെവികൾ. ഉത്തരം നയനങ്ങൾ. ഞാൻ അനുഭവിക്കാത്ത എന്തില്ല എന്നാണ് സഭാപ്രസംഗകൻ 2:10 പറയുന്നത്? ദുഃഖങ്ങൾ, സുഖങ്ങൾ, ദുരിതങ്ങൾ, ആനന്ദങ്ങൾ. ഉത്തരം സുഖങ്ങൾ. എൻ്റെ പ്രയത്നത്തിൽ എല്ലാം എൻ്റെ എന്ത് സന്തോഷിച്ചു എന്നാണ് പറയുന്നത്? മനസ്സ്, ഹൃദയം, ആത്മാവ്, ശരീരം.
ഉത്തരം ഹൃദയം. എൻ്റെ ഹൃദയം സന്തോഷിച്ചത് എൻ്റെ എന്തിനു ലഭിച്ച പ്രതിഫലം തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്? അധ്വാനത്തിന്, കഷ്ടതയ്ക്ക്, ദുരിതത്തിന്, പ്രയത്നത്തിന്. ഉത്തരം അധ്വാനത്തിന്. ഞാൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും ഞാൻ എന്തു ചെയ്തു എന്നാണ് പറയുന്നത്? ഓർമ്മപ്പെടുത്തൽ, സ്വാഗതാർഹം, നിരൂപണം, സന്തോഷാധിക്യം. ഉത്തരം നിരൂപണം. ഞാൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത എന്തിനേയും നിരൂപണം ചെയ്തു എന്നാണ് പറയുന്നത്. വിശ്രമത്തെ, അധ്വാനത്തെ, സുഖത്തെ, ലാഭത്തെ. ഉത്തരം അധ്വാനത്തെ. നിരൂപണം ചെയ്തപ്പോൾ എന്താണ് മനസ്സിലായത്? എല്ലാം ലാഭവും നേട്ടവുമാണ്, എല്ലാം മിഥ്യയും പാഴ്വേലയുമാണ്, എല്ലാം നഷ്ടവും വെറുതെയുമാണ്, എല്ലാം അനശ്വരമാണ്. ഉത്തരം എല്ലാം മിഥ്യയും പാഴ്വേലയുമാണ്. എന്താണ് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് സഭാപ്രസംഗകൻ 2:11 പറയുന്നത്? എല്ലാം അനശ്വരമാണ്, എല്ലാം നിലനിൽക്കുന്നതാണ്, എല്ലാം ഓർമ്മകൾ മാത്രമാണ്, എല്ലാം മിഥ്യയും പാഴ്വേലയുമാണ്. ഉത്തരം എല്ലാം മിഥ്യയും പാഴ്വേലയുമാണ്. സഭാപ്രസംഗകൻ രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്? സമ്പത്തും ഐശ്വര്യവും മിഥ്യ, ജീവിതം മിഥ്യ, മിഥ്യകളിൽ മിഥ്യ, ജ്ഞാനവും ഭോഷത്വവും മിഥ്യ. ഉത്തരം ജ്ഞാനവും ഭോഷത്വവും മിഥ്യ. എന്തൊക്കെയാണ് സഭാപ്രസംഗകൻ വിവേചിച്ച് കാണാൻ തുടങ്ങിയത്? ജ്ഞാനവും ഉന്മത്തതയും ഭോഷത്വവും, അറിവും സമ്പത്തും ജ്ഞാനവും, ഭോഷത്വവും സമ്പത്തും, സൗന്ദര്യവും സമ്പത്തും. ഉത്തരം ജ്ഞാനവും ഉന്മത്തതയും ഭോഷത്വവും. ആരുടെ പിൻഗാമിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് സഭാപ്രസംഗകൻ 2:12 പറയുന്നത്? ഭരണാധികാരിയുടെ, അധികാരിയുടെ, രാജാവിൻ്റെ, പ്രഭുവിൻ്റെ. ഉത്തരം രാജാവിൻ്റെ. 43. പ്രകാശം അന്ധകാരത്തെ എന്ന പോലെ ജ്ഞാനം എന്തിനെയാണ് അതിശയിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി എന്നാണ് പറയുന്നത്? ബുദ്ധിയെ, ഭോഷത്വത്തെ, അറിവിനെ, സന്തോഷത്തെ. ഭോഷത്വത്തെ. എന്താണ് ഭോഷത്വത്തെ അതിശയിക്കുന്നു എന്ന് പറയുന്നത്? ബുദ്ധി, അറിവ്, ജ്ഞാനം, സൗന്ദര്യം. ഉത്തരം ജ്ഞാനം. ആർക്കാണ് കാണാൻ കണ്ണുണ്ട് എന്ന് പറയുന്നത്? വിവേകിക്ക്, ജ്ഞാനിക്ക്, ബുദ്ധിമാന്, ഭോഷന്.
ഉത്തരം ജ്ഞാനിക്ക്. ആരാണ് ഇരുട്ടിൽ നടക്കുന്നത്? ഭോഷൻ, മന്ദബുദ്ധി, ബലഹീനൻ, വിഡ്ഢി. ഉത്തരം ഭോഷൻ. 47-ാമത്തെ ചോദ്യമാണ്. ഇരുവർക്കും ഗതി ഒന്ന് തന്നെ എന്ന് ഞാൻ കണ്ടു. ആരാണ് ഈ ഇരുവരും? ബുദ്ധിമാൻ വിവേകി, ജ്ഞാനി വിവേകി, ജ്ഞാനി ഭോഷൻ, വിവേകി ഉന്മത്തൻ. ഉത്തരം ജ്ഞാനി ഭോഷൻ. ഭോഷൻ്റെയും എൻ്റെയും ഗതി ഒന്ന് തന്നെയെങ്കിൽ ഞാൻ എന്തിന് ജ്ഞാനിയായിരിക്കണം? ഇത് ആരോട് ചോദിച്ചതാണ്? എന്നോട് തന്നെ, മറ്റുള്ളവരോട്, കൂട്ടുകാരോട്, മാതാപിതാക്കളോട്. ഉത്തരം എന്നോട് തന്നെ. ഇതും മിഥ്യയാണ്, ഞാൻ ആത്മഗതം ചെയ്തു. ഏത്? ഭോഷത്വം, വിഡ്ഢിത്തം, ജ്ഞാനം, ഉന്മത്തത. ഉത്തരം ജ്ഞാനം. ഭോഷനെ പോലെ ജ്ഞാനിക്കും എന്ത് ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്? ബഹുമാനം, ആദരവ്, മഹത്വം, ശാശ്വത സ്മരണ. ഉത്തരം ശാശ്വത സ്മരണ. എല്ലാവരും വിസ്മൃതരാകുന്നത് എപ്പോഴാണ്? മരണത്തിൽ, ഭാവിയിൽ, ജീവിതത്തിൽ, രോഗത്തിൽ. ഉത്തരം ഭാവിയിൽ. ഭോഷനും ജ്ഞാനിയും ഒന്നുപോലെ എന്തു ചെയ്യുന്നു എന്നാണ് പറയുന്നത്? ജീവിക്കുന്നു, ജീർണിക്കുന്നു, മരിക്കുന്നു, അസ്തമിക്കുന്നു. ഉത്തരം മരിക്കുന്നു. സൂര്യന് കീഴെ സംഭവിക്കുന്ന സമസ്ത കാര്യവും എന്താണ് എന്നാണ് പറയുന്നത്? സുഖസമ്മിശ്രം, നിഷ്പ്രയോജനം, വേദനാജനകം, സമസ്തവും മിഥ്യ. ഉത്തരം വേദനാജനകം. സൂര്യന് കീഴെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമായതുകൊണ്ട് ഞാൻ എന്തു വെറുത്തു എന്നാണ് പറയുന്നത്? സന്തോഷം, ജീവിതം, മരണം, ആയുസ്. ഉത്തരം ജീവിതം. രണ്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം എന്ത്? അധ്വാനം വ്യർത്ഥം, ജീവിതം വ്യർത്ഥം, മരണം വ്യർത്ഥം, സമ്പത്ത് വ്യർത്ഥം. ഉത്തരം അധ്വാനം വ്യർത്ഥം. ഞാൻ എന്തിനു കീഴെ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു എന്നാണ് പറയുന്നത്? ആകാശത്തിന് കീഴിൽ, നക്ഷത്രത്തിന് കീഴെ, മേഘത്തിന് കീഴെ, സൂര്യന് കീഴെ.
ഉത്തരം സൂര്യന് കീഴെ. അധ്വാനത്തിൻ്റെ ഫലം ആർക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്? പിൻഗാമിക്ക്, തലമുറകൾക്ക്, മാതാപിതാക്കൾക്ക്, കുടുംബത്തിന്. ഉത്തരം പിൻഗാമിക്ക്. അവൻ ജ്ഞാനിയായിരിക്കുമോ ഭോഷനായിരിക്കുമോ എന്ന് ആർക്കറിയാം? ആര്? മക്കൾ, വംശക്കാർ, കുടുംബക്കാർ, പിൻഗാമി. ഉത്തരം പിൻഗാമി. സൂര്യന് കീഴെ എങ്ങനെ പ്രയത്നിച്ചു എന്നാണ് പറയുന്നത്? ആത്മാർത്ഥതപൂർവം, വിവേകപൂർവം, നന്മപൂർവം, ബുദ്ധിപൂർവം. ഉത്തരം ബുദ്ധിപൂർവം. സഭാപ്രസംഗകൻ മനസ്സ് കെട്ട് സൂര്യന് കീഴിലുള്ള എല്ലാം എന്തിൽ നിന്ന് പിന്മാറി എന്നാണ് പറയുന്നത്? പ്രയത്നം, ഉത്തരവാദിത്വം, അധ്വാനം, വ്യവഹാരം. ഉത്തരം പ്രയത്നം. 61. ഒരുവൻ എന്തെല്ലാം ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കി എന്നാണ് പറയുന്നത്? ജ്ഞാനം, അറിവ്, സാമർഥ്യം, സാമർഥ്യം, സമ്പത്ത്, ഉപദേശം, ബുദ്ധി, അധ്വാനം, സമ്പത്ത്, ജ്ഞാനം, സമ്പത്ത്, അറിവ്. ഉത്തരം ജ്ഞാനം, അറിവ്, സാമർഥ്യം. അശേഷം അധ്വാനിക്കാത്തവന് എന്ത് ചെയ്യാൻ വിട്ടുകൊടുക്കുന്നു എന്നാണ് പറയുന്നത്? സുഖിക്കാൻ, ശേഖരിക്കാൻ, ഉപയോഗിക്കാൻ, ആസ്വദിക്കാൻ. ഉത്തരം ആസ്വദിക്കാൻ. അശേഷം അധ്വാനിക്കാത്തവന് ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നത് എന്താണ് എന്നാണ് പറയുന്നത്? അധ്വാനം വ്യർത്ഥം, മിഥ്യയും നിർഭാഗ്യവും, എല്ലാം മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. ഉത്തരം മിഥ്യയും നിർഭാഗ്യവും. സൂര്യന് കീഴിലുള്ള എന്തൊക്കെ കൊണ്ട് മനുഷ്യന് എന്ത് നേട്ടമെന്നാണ് പറയുന്നത്? കഠിനാധ്വാനവും മനക്ലേശവും, സമ്പത്തും സുഖങ്ങളും, ജ്ഞാനവും വിവേകവും, ഉത്തരവാദിത്വവും ശരീരക്ലേശങ്ങളും. ഉത്തരം കഠിനാധ്വാനവും മനക്ലേശവും. മനുഷ്യൻ്റെ ദിനങ്ങളെല്ലാം എന്ത് നിറഞ്ഞതാണ് എന്നാണ് സഭാപ്രസംഗകൻ 2:23 പറയുന്നത്? ആഹ്ലാദം, ദുഃഖം, വേദന, സന്തോഷം. ഉത്തരം വേദന. എന്താണ് ദുഃഖസങ്കുലവും ആണ് എന്ന് 2:23 പറയുന്നത്? ജ്ഞാനം, അധ്വാനം, ബഹുമാനം, അഭിമാനം. ഉത്തരം അധ്വാനം. രാത്രിയിൽ പോലും അവൻ്റെ എന്തിന് സ്വസ്ഥതയില്ല എന്നാണ് പറയുന്നത്? ശരീരത്തിന്, മനസ്സിന്, ആത്മാവിന്, ഹൃദയത്തിന്.
ഉത്തരം മനസ്സിന്. തിന്നും കുടിച്ചും സ്വന്തം പ്രയത്നത്തിൽ എന്ത് ചെയ്യുന്നതിനേക്കാൾ നല്ലതായി മനുഷ്യന് വേറൊന്നില്ല എന്നാണ് പറയുന്നത്? ആനന്ദം, സുഖം, ദുഃഖം, സന്തോഷം. ഉത്തരം ആനന്ദം. ആരിൽ നിന്ന് അകന്നു ഭക്ഷിക്കാനോ ആനന്ദിക്കാനോ ആർക്കാണ് കഴിയുക എന്നാണ് പറയുന്നത്? മാതാപിതാക്കളിൽ നിന്ന്, മക്കളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്. ഉത്തരം ദൈവത്തിൽ നിന്ന്. തന്നെ പ്രസാദിപ്പിക്കുന്നവന് ആരാണ് ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നത്? ഭരണകർത്താവ്, രാജാവ്, മാതാപിതാക്കൾ, ദൈവം. ഉത്തരം ദൈവം. ആർക്കാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടാനുള്ള ജോലി മാത്രം കൊടുക്കുന്നത്? ഭോഷന്, അഹങ്കാരിക്ക്, പാപിക്ക്, ഉന്മത്തന്. ഉത്തരം പാപിക്ക്.